എൻ്റെ മോനെ, ഇത്രയും വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ് ഒരു അടിപൊളി RC product. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരിക്കുന്ന പോലെ ഒരു വ്യത്യസ്തമായിരുന്ന RC പ്രൊഡക്റ്റിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു RC പ്രൊഡക്റ്റാണ്. കഴിഞ്ഞ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു JCB ആണ്. നിങ്ങൾ അത് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതും വാങ്ങിച്ചിരിക്കണം എന്നേ വേണമെങ്കിൽ പറയും. കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് മണ്ണ് വാരിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി എന്തൊക്കെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ്, നമ്മുടെ പ്രൊഡക്റ്റ്. സോ ഇതും നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹ്യൂന എന്ന് പറയുന്ന ചൈനയിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ് ഈ ഹ്യൂന എന്ന് പറയുന്നത്. ആ ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി പ്രൊഡക്റ്റ്, ഒരു ട്രക്കാണ് നമുക്ക് ഇപ്രാവശ്യം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, ഇതിന് ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മളൊന്ന് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോകാം. സോ ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓക്കെ, അകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഹ്യൂന എന്ന് പറഞ്ഞൊരു യൂസർ മാനുവൽ ഗൈഡാണെന്ന് തോന്നുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് മറ്റൊരു പ്രൊഡക്റ്റ്. ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു കുറച്ച് അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഒരു മൊത്തത്തിൽ അങ്ങനെ തോന്നുന്നു, നമുക്കറിയില്ല, ബാക്കി കാര്യങ്ങൾ നോക്കാം. സോ ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ട് വരുന്നത് ഇതിൻ്റെ കൺട്രോളർ തന്നെയാണ്. ഇതിൻ്റെ കൺട്രോളർ ഇത്രയും വലുപ്പമുള്ള കൺട്രോളർ ഞാൻ ഈ അടുത്ത് കണ്ടിട്ടില്ല. ഇത് വലുതാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് എന്തൊക്കെയോ ബട്ടൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫീച്ചർ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതും ഹ്യൂനയുടെ റേഡിയോ കൺട്രോളറാണ്. ആദ്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ സ്കെയിൽ എന്ന് പറയുന്നത് 1:14 ആണ് ഇതിൻ്റെ സ്കെയിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഏകദേശം മറ്റു പല കാര്യങ്ങളും വരുന്നത് നേരത്തെ ഉള്ളത് പോലെ തന്നെ ആയിരിക്കും. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഇതാണ് നമ്മുടെ RCയുടെ റിമോട്ട് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. സോ ഇച്ചിരി വലിയ ഒരു റിമോട്ടാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ബട്ടൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അത് മാറ്റി നിർത്തിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് വരികയാണെങ്കിൽ സോ ഇതിൻ്റെ അകത്ത് ഒരു ടൂൾ കിറ്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. സോ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അയക്കാനും ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ടൂൾ കിറ്റ് കൊടുത്തിട്ട്. ഒരു LNK പോലത്തെ ഒരു സാധനം സ്ക്രൂ ആണ്, ഇത്തരത്തിലുള്ള ചെറിയ സ്ക്രൂ ടൈപ്പിലുള്ള സ്ക്രൂ ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ വരികയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് ബാറ്ററിയാണ്. സോ ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഏകദേശം ബാറ്ററി 2Aയുടെ ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കൂടാതെ തന്നെ ഇതൊരു ടൈപ്പ് എ ചാർജിങ് കേബിൾ ഇതാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഏകദേശം 2 to 3 മണിക്കൂറാണ് ചാർജ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയം എന്നാണ് ഇതിൻ്റെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. സോ അത്രയും സമയം എടുക്കുന്നുണ്ട് എനിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാർജ്, ഇതിൻ്റെ അകത്ത് ബാറ്ററി വരുന്നത്. ഇനി ഇത് മാറ്റി നിർത്തിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ്, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊന്ന് എടുത്തു നോക്കാം. സോ പ്രൊഡക്റ്റ് എടുക്കുന്ന സമയത്ത് ഇതൊക്കെയാണെന്ന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ മോനെ, ഇത്രയും ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വെയിറ്റാണ് എന്നെ കൂടുതലായിട്ട് ആകർഷിക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റിൻ്റെ മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ക്വാളിറ്റി വൈസ് നോക്കുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ പണ്ടൊക്കെ പല പ്രൊഡക്റ്റുകളിലും നമ്മളൊക്കെ കളിക്കുന്ന സമയത്ത് ടയറൊക്കെ എല്ലുമ്പോൾ പറഞ്ഞ അത്തരത്തിൽ ടയറല്ല, ഇത് വാക്വം റബ്ബറാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ അകത്ത് മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ അതിന് നമുക്ക് അൺലോഡ് ചെയ്യാനും ലോഡ് ചെയ്യാനും പറ്റും. അപ്പോൾ അത് ഒരു എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ തന്നെയാണ്. അപ്പോൾ നമ്മളത് നോക്കേണ്ടിയിരിക്കുന്നു. ഇനി ബാക്കി സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ രണ്ട് സൈഡ് നമുക്ക് ലൈറ്റ് നേരത്തെ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ കണ്ട പോലെ ലൈറ്റ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തും ഒരു ഡ്രൈവർ, കിളിയില്ല, പക്ഷേ ഡ്രൈവർ ഉണ്ട്, കിളിയില്ല. ഇതിൻ്റെ അകത്തൊരു ഡ്രൈവർ വരുന്നുണ്ട്, അസിസ്റ്റൻറ്റിനെ കാണുന്നില്ല. അത് മാറ്റി നിർത്തിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഇരുപത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഒരു ഹൈഡ്രോളിക് പോലത്തെ ഒരു സാധനം കാണുന്നുണ്ട്. ഈ സാധനം റെഡ്, ഇത് ഞാനൊക്കെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ട് ഇതിൻ്റെ എത്രത്തോളം തലവേദനയായിരുന്നു നമുക്ക് ഓർക്കാൻ വേണ്ടി പറ്റും. സോ ഇത് ഒരു ഹൈഡ്രോളിക് ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ഇതിൻ്റെ അകത്ത് പെർഫോമൻസ് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇതിൻ്റെ അകത്ത് താഴെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിൻ്റെ ഞാൻ നോക്കുന്നതിൻ്റെ ഓൺ ചെയ്യുന്ന സ്വിച്ച് എവിടെയാണ് നോക്കുന്നത് അവർ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ ഈ രൂപത്തിലാണ്. ഇനി ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക്കാണ്, ഈ ഭാഗങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ്. പക്ഷെ എന്നാൽ പോലും അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്ലാസ്റ്റിക് തന്നെയാണ്. മോശപ്പെട്ട പ്ലാസ്റ്റിക് ഇതിൻ്റെ അകത്ത്, അതായത് ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് അല്ല, അത്യാവശ്യം നല്ലൊരു പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഹെഡ്ലൈറ്റ് കാണുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ലൈറ്റ് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം, ലൈറ്റ് എത്രത്തോളം ഉണ്ടോ കാണാൻ വേണ്ടി പറ്റും, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ അകത്ത് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇത്രയാണ് വരുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ബാറ്ററി ഇട്ടിട്ട് ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ബാറ്ററിയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് നേരത്തെ ഞാൻ പറയാൻ വേണ്ടി പോകുന്ന മറ്റൊരു കാര്യം, ഇതിൻ്റെ റിമോട്ട് നിങ്ങൾ നോക്കുക. നേരത്തെ പറഞ്ഞു ഓൾറെഡി ഇത് വലുതാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ബട്ടൺസ് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും ഇത് ലൈറ്റ്, ഇത് എനിക്ക് തോന്നുന്നു അൺലോഡിങ് അൺലോഡിങ് ഒക്കെ ആയിരിക്കും. പിന്നെ ഹോൺ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇത് രണ്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ അകത്ത് ഇൻഡിക്കേഷൻസ് കാണിക്കുന്നുണ്ട്. ഇത് മേ ബി ഫ്രണ്ടും ബാക്കും മൊത്തത്തിലുള്ള എന്തെങ്കിലും തിരി അത്ര റൊട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഓൺ ചെയ്ത് ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് ഞാൻ ഇത് ഓൺ ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ സെയിം ടൈം ഞാൻ നമ്മുടെ ഇവിടെയും കൂടി ഒന്ന് ഓൺ ചെയ്തു. ഓക്കെ, സോ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും.
സോ ഇതാണ് നമ്മുടെ ഇത്. അപ്പം ഞാൻ ആദ്യം ഓർണ് വരുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ലൈറ്റ്, മുമ്പിൽ ലൈറ്റ് കത്തുന്നുണ്ടോ? ഇല്ലല്ലോ, ലൈറ്റ് വരുന്നില്ല. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും, ഇതാണ് പൊക്കുന്നുണ്ട്, പൊങ്ങുന്നുണ്ട്, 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 സാധനം പൊങ്ങുന്നുണ്ട്. അപ്പം നമ്മളിതിൻ്റെ അകത്ത് എന്തെങ്കിലും മണ്ണൊക്കെ വാരി കഴിഞ്ഞാൽ ഇത് ഇത്തരത്തിൽ നമുക്ക് ഇറക്കാൻ വേണ്ടി പറ്റും. താഴ്ത്താൻ വേണ്ടിയിട്ട് ഓക്കെ, താഴുന്നുണ്ട്, താഴുന്നുണ്ട്, സാധനം സ്മൂത്തായിട്ട് താഴെ പോകുന്നുണ്ട്. മേലെയും താഴെയും സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇനി പേടിച്ചു പോയി സാധനം, ഞാൻ വിചാരിച്ചു താഴെ പോകും, പക്ഷെ താഴെ പോയില്ല, സാധനം അവിടെ തന്നെ ഉണ്ട്. ഇനി ഓക്കെ, മുമ്പിലോട്ട് പോകാനുള്ള സൗകര്യം ഉണ്ട്, ബട്ടണിലുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ടയർ തിരിയാനുള്ള റൈറ്റ് ലെഫ്റ്റ്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ എനിക്കറിയില്ല, കാണുന്നുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, തിരിച്ചു പോകാൻ വേണ്ടി പറ്റും.
ஸ்டேரிங்.
ഹെഡ്ലൈറ്റ് കത്തുന്നുണ്ട്, നേരത്തെ കത്തിയില്ല, പക്ഷെ ഹെഡ്ലൈറ്റ് ഇപ്പം കത്തുന്നുണ്ട്. അതിൻ്റെ അകത്ത് ബട്ടണിൻ്റെ അകത്ത് നമുക്ക് ഒരു ബട്ടൺ ഉണ്ട്. അപ്പോൾ അത് ഞാൻ അറിയാണ്ട് അമർത്തി, അതുകൊണ്ട് അത് കത്തിയില്ല, പക്ഷെ ഇപ്പോൾ കത്തുന്നുണ്ട്. പിന്നെ അതുകൂടെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. പിന്നെ റിവേഴ്സ് എടുക്കുമ്പോൾ കത്തുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ Unboxing Machan ചാനലിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് മാത്രമല്ല, ഇത് ട്രക്കാണ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തത്, നമ്മളൊരു എക്സ്കവേറ്ററാണ്. ഇനി ഡിഫൻഡർ വരാൻ വേണ്ടി പോകുന്നുണ്ട്, 4x4 വരാൻ വേണ്ടി പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് പ്രൊഡക്ട്സ്, RCയിലുള്ള ഒരുപാട് പ്രൊഡക്ട്സുകൾ നമ്മൾ ഇതിൻ്റെ അകത്ത് അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ചില ആൾക്കാർക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടാകും, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് നമ്മൾ ഫോളോ ചെയ്യുക. ശേഷം നിങ്ങൾ നമ്മളെ മെസ്സേജ് അയക്കുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇനി അങ്ങോട്ട് നമ്മൾ RCയുടെ ഒരു വേൾഡാണ് നിങ്ങൾക്ക് തുറക്കാൻ വേണ്ടി, നിങ്ങളുടെ മുമ്പിൽ തുറക്കാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ കുറച്ചെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് ഇപ്പം തന്നെ ഇത് ഒരുപാട് പ്രൊഡക്റ്റുകൾ കിടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ അൺബോക്സിങ് ചെയ്യേണ്ടി പോവുകയാണ്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഒരു വെബ്സൈറ്റും കൂടി നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്ന ആ വെബ്സൈറ്റിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം, ഓർഡർ ചെയ്യാം, അങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. വിലയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുവഴി ഞങ്ങൾ അറിയിക്കുന്നതാണ്. കൂടാതെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ശേഷം നമ്മുടെ വീഡിയോയുടെ ലിങ്കോ അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇൻബോക്സിങ് DM ചെയ്ത് ചോദിക്കുക, അതിലൂടെ നമ്മൾ നിങ്ങൾ തരുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അപ്പം ഒരുപാട് ആൾക്കാർ ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെക്കാളും ഒരുപാട് ബെറ്റർ ആയിട്ടുള്ള ഒരു 40%-ഓ 50%-ഓ അത്രയും കൂടുതൽ ഓഫർ കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്നത്. അതും ആ നല്ലൊരു റീസണബിൾ പ്രൈസിൽ നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ മീറ്റിങ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ നമ്മൾ ഒരുപാട് RC products നമ്മൾ സെയിൽ ചെയ്യും. RC products മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിലൂടെ സെയിൽ ചെയ്യും. കൂടാതെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്നതാണ്. ഇതിനു മുമ്പേ നമ്മൾ ചില രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നേരമൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഗിംബലിൻ്റെ കാര്യത്തിനൊക്കെ ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള രീതിയിലാണ്. അപ്പോൾ നിങ്ങൾ ഇനി എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി പോകുന്ന പല ടോപ്പിക്സുകളാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ്, ട്വിറ്ററൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിലൊരുപാട് അപ്ഡേറ്റ്സ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം Shaheen signing off from Unboxing Machan. Bye.